മലയാളികൾക്ക് വളരെ സുപരിചിതയായ നടിയാണ് Seema G Nair. നിരവധി സിനിമകളിലും ടെലിവിഷൻ പരമ്പരകളിലും Seema G Nair അഭിനയിച്ചിട്ടുണ്ട്. കിട്ടുന്ന കഥാപാത്രങ്ങളെല്ലാം തന്നെ തകർത്തഭിനയിക്കുന്ന താരം നാടകത്തിലൂടെയാണ് അഭിനയ രംഗത്തെത്തുന്നത്. തന്റെ 17-ാമത്തെ വയസ്സിലാണ് നാടകത്തിൽ ആദ്യമായി താരം അഭിനയിക്കുന്നത്. പിന്നീട് പരമ്പരകളിൽ നിറസാന്നിധ്യമായി മാറി. അതേസമയം ഓൺ സ്ക്രീനിനേക്കാൾ സീമ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയത് അവരുടെ സ്വന്തം ജീവിതത്തിലൂടെയാണ്. സിനിമ സീരിയൽ രംഗത്തെ ഒരുപാട് പേർക്ക് കൈത്താങ്ങായി മാറിയിട്ടുണ്ട് Seema G Nair. രോഗികൾക്കും അനാഥരാക്കപ്പെട്ടവർക്കുമെല്ലാം സഹായവുമായി Seema G Nair എത്താറുണ്ട്. ഇപ്പോഴിതാ തന്റെ ജീവിതകഥ പങ്കുവയ്ക്കുകയാണ് Seema G Nair. ഒരു ഓൺലൈൻ ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് തന്റെ ജീവിതകഥ താരം പങ്കുവെക്കുന്നത്. മലയാള സിനിമയിൽ തനിക്ക് അവസരങ്ങൾ കിട്ടാത്തതിന് വിഷമമുണ്ടെന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് Seema G Nair. ഈ അടുത്ത കാലത്ത് താൻ പ്രൊഡ്യൂസർമാരോടും പ്രൊഡക്ഷൻ കൺട്രോളർമാരോടും നിരവധി അവസരങ്ങൾ ചോദിച്ചിട്ടുണ്ട്. പക്ഷെ അവരെല്ലാം തന്നെ തഴയുകയാണ് ചെയ്തത്. തനിക്ക് സിനിമയിൽ ഒരു ഗോഡ് ഫാദർ ഇല്ല. മാത്രമല്ല തനിക്ക് വേണ്ടി റെക്കമെൻഡ് ചെയ്യാനോ PR work ചെയ്യാനോ ആരുമില്ല. വിഷമം തോന്നിയ ഒരുപാട് സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് വലിയൊരു സിനിമാ കൺട്രോളറോട് വിളിച്ച് ചാൻസ് ചോദിച്ചിരുന്നു. 3-4 തവണ വിളിച്ചു ചോദിച്ചു. അടുത്ത ചിത്രത്തിൽ തനിക്ക് ഉറപ്പായും വേഷമുണ്ടെന്നും അയാൾ പറഞ്ഞിരുന്നു. എന്നാൽ പിന്നീട് അതിന്റെ പൂജയുടെ ചിത്രം കണ്ടപ്പോൾ ശരിക്കും ഞെട്ടിപ്പോയി. തന്നെ അഭിനയിപ്പിക്കാമെന്ന് പറഞ്ഞ ആ ചിത്രത്തിൽ തനിക്ക് പകരം വേറെ ആർട്ടിസ്റ്റുകൾ അഭിനയിച്ചിരിക്കുന്നു. എല്ലാവരും പറയുന്നത് പോലെ തനിക്ക് അത്യാവശ്യം കഴിവുണ്ട്. ഏത് റോൾ ചെയ്താലും നന്നായി അഭിനയിക്കും. എന്നാൽ പോലും താൻ ഒരുപാട് നാൾ വീട്ടിലിരുന്ന് പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ താനിപ്പോൾ ഷോർട്ട് ഫിലിം ആയാലും സീരിയൽ ആയാലും എന്ത് കിട്ടിയാലും അഭിനയിക്കും. അല്ലാതെ ഇന്നയാളിന്റെ പടത്തിലേ അഭിനയിക്കുള്ളൂ എന്ന ആഗ്രഹമൊന്നുമില്ല ഇപ്പോൾ. എന്നാൽ പോലും തന്നെ തഴഞ്ഞിട്ടേയുള്ളൂ എന്നും Seema G Nair പറയുന്നു. താൻ ആഗ്രഹിച്ചതുപോലെയൊന്നും തന്റെ ലൈഫിൽ നടന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോ വലിയ ആഗ്രഹങ്ങളൊന്നുമില്ല. മാത്രമല്ല തനിക്ക് നല്ല വേഷം ചെയ്യണമെന്നും നല്ല ആർട്ടിസ്റ്റിന്റെ കൂടെ അഭിനയിക്കണമെന്നും ഒക്കെ തോന്നിയാലും തന്നെ അഭിനയിപ്പിക്കണമെന്ന് അവർക്ക് കൂടി തോന്നേണ്ടേ എന്നും Seema G Nair ചോദിക്കുന്നു. കൂടാതെ തന്റെ ആദ്യ വിവാഹത്തെക്കുറിച്ചും താൻ മുൻ ഭർത്താവുമായി പിരിഞ്ഞതിന്റെ കാരണങ്ങളെക്കുറിച്ചും താരം മനസ്സ് തുറക്കുന്നുണ്ട്. ജീവിതത്തിൽ ആരുമില്ലാത്ത ഉപേക്ഷിക്കപ്പെട്ടവർക്കായി നല്ലൊരു ഓൾഡ് ഏജ് ഹോം തുടങ്ങണമെന്ന വലിയ സ്വപ്നവും സീമ അഭിമുഖത്തിൽ പറയുന്നുണ്ട്. സീമ ജി നായരെ അനുകൂലിച്ചുകൊണ്ടും അവർ ചെയ്യുന്ന നല്ല കാര്യങ്ങളെ എടുത്തു പറഞ്ഞുകൊണ്ടും നിരവധി പേരാണ് അഭിമുഖത്തിന് താഴെ കമന്റുകളുമായി എത്തിയിരിക്കുന്നത്. എപ്പോഴും എനർജറ്റിക്കായി നടക്കുന്ന നടിയാണ്, ഇതൊന്നും അറിയില്ലായിരുന്നു, ഒരുപാട് സങ്കടമായി എന്നും ഇത്രയും കഴിവുള്ള ഇവർക്കൊന്നും ചാൻസ് കൊടുക്കാൻ സിനിമാ ലോകത്തിന് കഴിവില്ലേ എന്നുമാണ് ആരാധകർ ചോദിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.